നിരവധി ജീവനുകൾ പൊലിഞ്ഞ വയനാട് ദുരന്തത്തിലെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ കൈത്താങ്ങാകുവാൻ ചായക്കട വരുമാനത്തിൽ നിന്നും സ്വരുക്കൂട്ടിവെച്ച കൊച്ചു സമ്പാദ്യമായ സ്വർണ്ണമോതിരം നൽകി മാതൃകയാവുകയാണ് ശാന്തമ്മ ജോസ്. Adimaly ചാറ്റുപാറ ഗ്യാസ്പടി സ്വദേശിയായ ശാന്തമ്മ ജോസാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിൽ പങ്കാളിയായി ഡിവൈഎഫ്ഐ Adimaly വെസ്റ്റ് കമ്മിറ്റിക്ക് അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരം കൈമാറിയത്. നിരവധി ജീവനുകൾ പൊലിഞ്ഞ ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ദുരന്തത്തിലെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ നിർധനരടക്കം നിരവധി പേരാണ് ദിവസം പ്രതി പങ്കാളികളാകുന്നത്. ഇല്ലായ്മയിൽ നിന്നും തങ്ങളാലാകുന്ന സഹായം വയനാടിന് കൈത്താങ്ങാകുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ചായക്കട വരുമാനത്തിൽ നിന്നും സ്വരുക്കൂട്ടിവെച്ച കൊച്ചു സമ്പാദ്യമായ സ്വർണ്ണമോതിരം നൽകി സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുകയാണ് Adimaly ചാറ്റുപാറ ഗ്യാസ്പടി സ്വദേശിയായ ശാന്തമ്മ ജോസ്. ശാന്തമ്മയും ജോസും ഗ്യാസ്പടിയിൽ ചായക്കട നടത്തി വരികയാണ്. ചെറിയ വരുമാനത്തിൽ നിന്നും സ്വരുക്കൂട്ടിയ കൊച്ചു സമ്പാദ്യത്തിൽ തനിക്കുണ്ടായിരുന്ന അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരം റീബിൽഡ് വയനാടെന്ന ക്യാമ്പയിനിൽ പങ്കാളിയായി ഡിവൈഎഫ്ഐ Adimaly വെസ്റ്റ് കമ്മിറ്റിക്ക് ശാന്തമ്മ ജോസ് കൈമാറി. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വീട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി റീബിൽഡ് വയനാടെന്ന ക്യാമ്പയിനിലാണ് ഡിവൈഎഫ്ഐ Adimaly വെസ്റ്റ് കമ്മിറ്റിക്ക് അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരം ശാന്തമ്മ ജോസ് നൽകിയത്.
വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി എൻ്റെ ഒരു മോതിരം കൊടുത്തതിൽ എനിക്ക് ഒരു വിഷമത്തോടു കൂടിയല്ല ഞാൻ കൊടുത്തത്. നല്ല സന്തോഷത്തോടു കൂടി എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് കൊടുത്തത്. സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കൊടുത്തത്. അതുകൊണ്ട് എനിക്കതിൽ നല്ല ആത്മാഭിമാനമുണ്ട്. ഇനിയും എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ശാന്തമ്മയിൽ നിന്നും മോതിരം ഏറ്റുവാങ്ങി. ജീവനും സ്വത്തുക്കളും നഷ്ടപ്പെട്ട വയനാടിനൊപ്പം കൈകോർക്കാൻ ഡിവൈഎഫ്ഐ നേതൃത്വവും കേരളമൊന്നാകെ അവർക്കൊപ്പമുണ്ടെന്നും കൊച്ചു സമ്പാദ്യത്തിൽ നിന്നും വയനാടിന് കൈത്താങ്ങാകുവാൻ മുന്നോട്ടുവരുന്ന ശാന്തമ്മ ജോസിനെ പോലുള്ളവർ മറ്റുള്ളവർക്ക് മാതൃകയാണെന്നും സുധീഷ് പറഞ്ഞു.
പച്ചക്കറി കിറ്റ് ആ, വിൽപ്പന നടത്തിയും തെരുവിനകത്ത് ഏതൊക്കെ നിലക്കാണ് തങ്ങളുടെ സഹജീവികളെ സഹായിക്കാൻ കഴിയുന്നത് ആ നിലയ്ക്കെല്ലാം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോട് ഈ നാട്ടിലെ ജനങ്ങൾ വലിയ രൂപത്തിൽ ഉള്ള പ്രതികരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ടീച്ചർ തൻ്റെ സമ്പാദ്യമായി കരുതി വെച്ചിരുന്ന ഒരു മോതിരം തൻ്റെ സഹജീവികൾക്ക് വേണ്ടി, അവർക്ക് വീട് പണിയുന്നതിന്, അവരുടെ ജീവിതത്തെ തിരികെ നൽകുന്നതിന് വേണ്ടി നൽകി എന്നുള്ളത് ഏറ്റവും അഭിനന്ദനീയമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓരോരുത്തർക്കും മാതൃകയാക്കുന്ന പ്രവർത്തനമാണ് ടീച്ചർ ചെയ്തിട്ടുള്ളത്.
ചടങ്ങിൽ D Y F I block secretary C S Sudheesh, block president Jomon Joy, ജില്ലാ joint secretary Tejas K Jose, block treasurer Jaison Jose, D Y F I മേഖലാ president Haris K, C P I M local committee അംഗം പ്രതീഷ് ജോൺ, അരുൺ സമർ, കണ്ണൻ ഗ്യാസ്പടി, സുധി ടി സുരേഷ്, ജോമോൻ ജോയ്, കെ എ ഹാരിസ് എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.